എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ജൂലൈ മാസത്തെ പെൻഷൻ ഏകദേശം വിതരണം പൂർത്തിയായി കഴിഞ്ഞു. ഇനി നമ്മൾ കാത്തിരിക്കുന്ന ഓണ പെൻഷനായ ആഗസ്റ്റ് മാസത്തിലെ പെൻഷനാണ്. പെൻഷൻ ഈ മാസം ലാസ്റ്റാണ് എത്തിച്ചേരുക ഓണ സമ്മാനമായി. 2 മാസത്തെ കുടിശ്ശികയുള്ള ഒരു മാസത്തെ ഗഡുവും പിന്നെ അടുത്ത മാസത്തെ ആഗസ്റ്റ് മാസത്തെ പെൻഷനും ചേർത്ത് 3200 എത്തിച്ചേരുക എന്നാണ് വാർത്തകൾ. ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ കടമെടുക്കണം. മാത്രമല്ല ഓണം മാസമാണ്, അപ്പോൾ കൂടുതൽ തുക ആവശ്യമായി വരും. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഓണബത്ത, ക്ഷേമ പെൻഷൻ, അതുപോലെ സർക്കാർ പെൻഷൻ എന്നിങ്ങനെ ആവശ്യങ്ങളും ശമ്പളവും ഒക്കെ വിതരണം ചെയ്യുന്ന മാസമാണ്. കൂടാതെ ഓണം ബോണസ് എന്നിങ്ങനെ പല കാറ്റഗറിയിൽ ശമ്പളം വർദ്ധിച്ച് കൊടുക്കേണ്ട ഒരു മാസമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ തുക സർക്കാരിന് കണ്ടെത്തേണ്ടതായിട്ട് വരും. വിതരണത്തിന് വേണ്ടി സർക്കാരിന് കടമെടുക്കണം എന്നുള്ള കാര്യം നിർബന്ധമാണ്. അങ്ങനെ പഞ്ചായത്ത് ഇലക്ഷൻ അടുത്തിരിക്കുന്ന ഈ സമയത്ത് 3200 തന്നെ സർക്കാർ വിതരണം ചെയ്യും എന്നുള്ള കാര്യം ഉറപ്പാണ്. മുമ്പ് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം വാർഷിക Mustering ആണ്. ഈ മാസം, അതായത് ആഗസ്റ്റ് മാസം 24 വരെ Mustering ചെയ്യേണ്ട അവസാന സമയം ഉണ്ട്. അതിന് ഇപ്പം തന്നെ 70% ആളുകളാണ് Mustering പുറത്തേക്കിട്ടുള്ളത്. ഇനി 30% ആളുകൾ ഇനി Mustering ചെയ്യാൻ ബാക്കിയുണ്ട്. എത്രയും പെട്ടെന്ന് പോയി ചെയ്യുക. അങ്ങ് മാത്രമാണ് ഇനി നമുക്ക് കുടിശ്ശിക അടക്കമുള്ള തുക ലഭിക്കുകയുള്ളൂ. 2024 ഡിസംബർ 31-നുള്ളിൽ എല്ലാ പെൻഷനുകളും പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ ആളുകളും ഈ വാർഷിക Mustering ചെയ്യണം. അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയാണ് Mustering പൂർത്തിയാക്കുന്നത്. 30 രൂപയാണ് ഇതിന് ചെലവ് വരിക. കിടപ്പ് രോഗികൾക്ക് വീട്ടിൽ വന്ന് ചെയ്യും. അതിന് 50 രൂപയാണ് വേതനം ചെലവാക്കുന്നത്. Mustering ചെയ്യാത്തവരുടെ പെൻഷൻ ഇനി അങ്ങോട്ട് റദ്ദാവുന്നതാണ്. ഇതിനകം 70% ആളുകൾ Mustering പൂർത്തിയാക്കിയിട്ടുണ്ടെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. 30% ആളുകളേ ഉള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പോയി Mustering പൂർത്തിയാക്കുക. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. സപ്പോർട്ടിന് എല്ലാവരോടും ഒരുപാട് നന്ദി.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ അറിയിക്കുമല്ലോ.